ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ നമ്മുടെ കേരള IT മിഷനിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ട് ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കോൺട്രാക്ട് ബേസിലാണ് ഈ നിയമനമുള്ളത്. ഇത് നിങ്ങൾക്ക് 15/1/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഏകദേശം 23ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ, വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ, IT പ്രൊഫഷണലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കേരള ഗവൺമെൻറ്റിന് കീഴിൽ കേരള സ്റ്റേറ്റ് IT മിഷനിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻ്റ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇപ്പോൾ വിവിധ IT professionals എന്ന് പറഞ്ഞ പോസ്റ്റുകളിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് ഈ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നമ്മളിതിലേക്ക് നോക്കുകയാണെങ്കിൽ കോൺട്രാക്റ്റ് ബേസിലായിരിക്കും ഇതിൻ്റെ നിയമനം ഉണ്ടായിരിക്കുക. കോൺട്രാക്റ്റ് ബേസിലാണ്, താൽക്കാലികമായിട്ടാണ് നിയമനം. എങ്കിലും 21/12/2023-നാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. നിങ്ങൾക്ക് 15/1/2024 വരെ ഇത് തപാൽ മുഖേന അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ബൈ ഓഫ്ലൈനാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓരോ പോസ്റ്റുകളും അതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ്, വേക്കൻസി ഡീറ്റെയിൽസ്, ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സീനിയർ ഇൻഫർമേഷൻ സെക്യൂരിറ്റി അനലിസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 40 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക്, ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ BE അല്ലെങ്കിൽ BTech, CS or CEC അത് ഓർ IT അല്ലെങ്കിൽ MC, ഈ ഒരു ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും ഉള്ളവർക്കും, അതുപോലെ തന്നെ സർട്ടിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ പ്രൊഫഷണൽ ഇൻഫർമേഷൻ സെക്യൂരിറ്റി സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ 4 മുതൽ 6 വർഷത്തെ എക്സ്പീരിയൻസ് ഈ ഒരു ഫീൽഡിൽ ഉണ്ടെങ്കിൽ അവർക്കാണ് ഈ തസ്തികയിലേക്ക് സീനിയർ ഇൻഫർമേഷൻ സെക്യൂരിറ്റി അനലിസ്റ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. റെമ്യൂണറേഷൻ പറയുന്നത് 80,000 രൂപയായിരിക്കും മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. പിന്നെ സീനിയർ നെറ്റ്വർക്ക് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, 35 വയസ്സ് വരെയുള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിലേക്ക് BE or BTech in electronics or computer science, അതോടുകൂടി certification CCNP or any equivalent certification from major OEM. അതിലേക്കും നിങ്ങൾക്ക് മിനിമം 3 ഇയറിൻ്റെ എക്സ്പീരിയൻസ് എങ്കിലും ഈ ഒരു സെയിം പൊസിഷനിലോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട IT ഫീൽഡിലോ നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് വരുന്ന ശമ്പളം 52,000 രൂപയായിരിക്കും നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന റെമ്യൂണറേഷൻ.
ഈ ഒരു സീനിയർ നെറ്റ്വർക്ക് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് 52,000 രൂപ ശമ്പളം ലഭിക്കും. പിന്നെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. അതിലേക്ക് ബിലോ 35 ആണ് age limit. BTech or MCA or equivalent qualification ഉള്ളവർക്കാണ് ഇതിലേക്ക് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. അതിലേക്ക് വേണ്ട എക്സ്പീരിയൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 5 years experience working in IT support environment with the following knowledge and skill എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴെ കുറച്ച് നോളജ് സ്കില്ല് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്കില്ലുകൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ PDF മറ്റും ലഭിക്കും. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആ സ്കില്ലും അതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് റെമ്യൂണറേഷൻ പറയുന്നത് 50,000 രൂപയായിരിക്കും മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന റെമ്യൂണറേഷൻ. പിന്നെ വരുന്നത് നാലാമത്തെ post software application support engineer എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിലേക്ക് അഞ്ച് വേക്കൻസിയാണ് നിലവിലുള്ളത്. Age limit up to 35 ആണ്. 35 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ബിടെക് അല്ലെങ്കിൽ MCA ആണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതിലേക്ക് minimum 2 years experience in IT support project. Remuneration പറയുന്നത് 28,000, 28,600 മുതലായിരിക്കും ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ശമ്പളം 28,600 ആയിരിക്കും. സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ സപ്പോർട്ട് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് IT support സ്റ്റാഫായിട്ട് IT support പ്രൊജക്റ്റുകളിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നാൽ മാത്രം മതി. പിന്നെ വരുന്ന ഡിസ്ട്രിക്ട് പ്രൊജക്ട് മാനേജർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. 45 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. അതിന് താഴെയായിരിക്കണം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ. ഗ്രാജുവേറ്റ് ഇൻ എഞ്ചിനീയറിംഗ് അതുപോലെ MBA ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. 2 വർഷത്തെ experience in IT related area. ഇപ്പോൾ 2 വർഷത്തെ IT related ആയിട്ടുള്ള ഏരിയകളിൽ 2 വർഷത്തെ ജോലി പരിചയമുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. 40,000 രൂപയായിരിക്കും ഇതിലേക്ക് വരുന്ന ശമ്പളം. 40,000 രൂപയായിരിക്കും ഈ തസ്തികയിലേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം. പിന്നെ എഞ്ചിനീയർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി. 35 വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാം. BTech computer science, BTech ഉണ്ടായിരിക്കുക. കമ്പ്യൂട്ടർ സയൻസോ അല്ലെങ്കിൽ ITയോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സോ ഈ മേഖലയിൽ ഒരു ബിടെക് ആണ് അതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. 2 വർഷം മുതൽ 4 വർഷം വരെയുള്ള എക്സ്പീരിയൻസ് ആണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. 39,000 രൂപയായിരിക്കും നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന വേതനം. കോൺട്രാക്ട് സെന്റർ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. അതിലേക്ക് 36 വയസ്സാണ് age limit maximum. Any degree graduate with IT knowledge ആണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന qualification. Minimum 3 years of working experience in call centers or customer service centers, BPOs. അപ്പോൾ ഈ കോൺട്രാക്ട് സെന്റർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി. അതുപോലെ വിത്ത് IT knowledge. അതുപോലെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട കോൾ സെന്ററിലോ കസ്റ്റമർ സർവീസ് സെന്ററിലോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി പരിചയമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക.
റെമ്യൂണറേഷൻ 19,900 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന റെമ്യൂണറേഷൻ. പിന്നെ എട്ടാമത്തെ post hand hold support engineer എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിലേക്ക് 11 വേക്കൻസി ഉണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിലേക്ക് വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. 30 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ BTech, അത് IT or computer science or electronics and communication or MSc computer science ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ 1 ഇയർ എക്സ്പീരിയൻസ്, ഇതുമായി ബന്ധപ്പെട്ട IT ഫീൽഡിലുള്ള ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അതിലേക്ക് വേണ്ടത്. 21,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. നിങ്ങൾ ഇത് ഇത്രയും ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് തപാൽ മാർഗം അല്ലെങ്കിൽ നേരിട്ടോ ആണ്. 15/1/2024-ന് മുമ്പ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ ഇതിൽ ഒരു ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോമും എല്ലാമായിട്ട് Director, Kerala State IT Mission, സാങ്കേതിക, വൃന്ദാവനം ഗാർഡൻസ്, പട്ടം പാലസ് PO, Thiruvananthapuram 695004 എന്ന വിലാസത്തിൽ 15/1/2024-ന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക? അത് എത്തിക്കുക. അല്ലെങ്കിൽ അതിൽ ഐഡന്റിറ്റി പ്രൂഫായിട്ട് നിങ്ങൾക്ക് വോട്ടർ ഐഡന്റിറ്റി കാർഡോ PAN card, passport, driving licence, Aadhaar കാർഡിൽ ഏതെങ്കിലും നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്ത് സെൽഫ് അറ്റസ്റ്റ് ആയിട്ട് എല്ലാ ഫോട്ടോ കോപ്പീസൊക്കെ ആയിട്ടാണ് നിങ്ങൾ അയക്കേണ്ടത്. അപ്പോൾ എത്രയാണ് ഡീറ്റെയിൽസ്? തീർച്ചയായും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളും ഈ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട് PDF ആയിട്ട്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി കൊടുക്കണം. Thank you for watching. Have nice day.